ജോർജ് ജോസഫ്, ഇന്നിപ്പോൾ പാർലമെന്റിൽ ബജറ്റിന് പിന്നാലെ നടന്ന ചർച്ചകളിലൊക്കെ വലിയ തരത്തിൽ പ്രതിപക്ഷത്തിനെതിരെ കേന്ദ്ര ധനകാര്യമന്ത്രി ആഞ്ഞടിക്കുന്നത് കണ്ടു. പ്രത്യേകിച്ചും കോൺഗ്രസിന്റെ മുൻകാല ബജറ്റുകളെ പറ്റി പറയുന്നു. ഒരു ബജറ്റിൽ എല്ലാ സംസ്ഥാനങ്ങളെയും പറയാനാകുമോ എന്ന് പറയുന്നു. പക്ഷെ വാസ്തവത്തിൽ അത് മാത്രമാണോ ഈ ബജറ്റിലെ പ്രശ്നം? എല്ലാ സംസ്ഥാനങ്ങളെ പറ്റി പറയുന്നില്ല എന്ന് മാത്രമല്ല, രണ്ട് സംസ്ഥാനങ്ങളിലെ മാത്രം ഇത് കേന്ദ്രീകരിക്കുന്നു. അത് ഭരണത്തെ താങ്ങി നിർത്താൻ പോകുന്ന സംസ്ഥാനങ്ങളും അതിലൊരു നീതികേടില്ലേ? ഒരു പൊളിറ്റിക്കൽ ബജറ്റ് എന്ന് ഇതിനെ വിശേഷിപ്പിച്ചാൽ അത് തെറ്റാകുമോ?
അല്ല, ഇന്ന് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പറഞ്ഞ മറുപടി, അവരുടെ ബോഡി ലാംഗ്വേജ്, അവരാക്രോശിക്കുന്ന രീതി, ഇതൊക്കെ നമ്മൾ പ്രത്യേകം കാണേണ്ട ഒരു കാര്യമാണ്. ഇവിടെ നമ്മൾ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിൻ്റെ പേര് പറഞ്ഞില്ല എന്ന് പറയുന്ന അങ്ങനെ പറയാറുണ്ടോ? എല്ലാ സംസ്ഥാനങ്ങളുടെ പേര് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നത് വീണ്ടും ഒരു കളിയാക്കലാണ്. അങ്ങനെയല്ലല്ലോ ഈ അതിനെ ബഡ്ജറ്റിനെ വിമർശിക്കുന്നവർ ഉന്നയിക്കുന്ന കാര്യം അതല്ല. ഈ ബഡ്ജറ്റ് പ്രസംഗത്തിൻ്റെ ഇൻട്രൊഡക്ഷനിൽ ജമ്മു കാശ്മീർ മുതൽ പോണ്ടിച്ചേരി വരെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലെ പേര് പറഞ്ഞ് തുടങ്ങണമെന്നല്ല ഉദ്ദേശിക്കുന്നത്. ആ അർത്ഥത്തിലല്ല വിമർശനം ഉന്നയിക്കുന്നത്. പക്ഷെ തിരിച്ചും മറുപടി പറഞ്ഞത് എങ്ങനെയാ? അങ്ങനെ ആരെങ്കിലും എല്ലാ സംസ്ഥാനങ്ങളുടെയും പേര് പറഞ്ഞിട്ടുണ്ടോ? എല്ലാ സംസ്ഥാനങ്ങളുടെയും പേര് പറയാൻ പറ്റുമോ? ഇതൊക്കെ സാമാന്യ ബുദ്ധിയുള്ളവർക്ക് അറിയാവുന്ന കാര്യമല്ലേ, അങ്ങനെയല്ല ഒരു ബഡ്ജറ്റെന്ന്. പക്ഷെ ബഡ്ജറ്റ് ഉടനീളം ചെയ്തിരിക്കുന്നത് എന്താണ്? ബഡ്ജറ്റ് ഉടനീളം ഒരു രാഷ്ട്രീയമായ നിലനിൽപ്പിനും രാഷ്ട്രീയമായ ഭരണം സംരക്ഷിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള കൃത്യമായ ഒരു അപകടകരമായിട്ടുള്ള ഒരു സമീപനം ബഡ്ജറ്റ് പുലർത്തുന്നു. മാത്രവുമല്ല, അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതുവരെ ഇത്തരത്തിലൊരു ബഡ്ജറ്റ് ആരും അവതരിപ്പിച്ചിട്ടില്ല. അങ്ങനെ ഒരു ബഡ്ജറ്റ് ഒരുപക്ഷെ ലോകത്ത് എവിടെയെങ്കിലും അങ്ങനെ ആ രീതിയിൽ അവതരിപ്പിക്കുക, അതായത് രാജ്യത്തിൻ്റെ ജനങ്ങളുടെ നികുതി പണം എടുത്തുണ്ടാവുന്ന രാജ്യത്തിൻ്റെ സമ്പത്ത്, രാജ്യത്തിൻ്റെ വരുമാനം തങ്ങളുടെ കസേര ഉറപ്പിക്കുന്നതിന്, അധികാരം ഉറപ്പിക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും രണ്ട് സംസ്ഥാനങ്ങൾക്ക് മാത്രമായിട്ട് തന്നിഷ്ടം പോലെ വീതിച്ച് നൽകുക എന്ന് പറയുന്നൊരു സമീപനത്തിലേക്ക് പോകുമ്പോൾ നമുക്കതിനെ ബഡ്ജറ്റ് എന്ന് പോലും വിളിക്കാൻ കഴിയില്ല. എന്നിട്ട് ക്രൂരമായ രീതിയിൽ പരിഹസിക്കുകയാണ്. അങ്ങനെ എല്ലാ രീതിയിലും എല്ലാവരുടെയും പേര് പറയാൻ പറ്റുമോ? അങ്ങനെ പേര് പറഞ്ഞിട്ടുള്ള ബഡ്ജറ്റ് നിങ്ങളുടെ കോൺഗ്രസ് ഗവൺമെൻറ് അവതരിപ്പിച്ച ബഡ്ജറ്റുകളൊന്ന് എടുത്ത് കാണിക്കൂ എന്നൊക്കെ പറയുന്നത് ഒരുതരം വല്ലാത്തൊരു പരിഹാസമായിട്ടാണ് അത് നമുക്ക് വിലയിരുത്താൻ കഴിയുള്ളൂ. അത്തരത്തിലേക്ക് ഒരു ഒരു ആ ഒരു ലെവലിലേക്ക് പോയിരിക്കുകയാണ്. ഈ ബഡ്ജറ്റിനകത്ത് യാതൊന്നുമില്ല എന്നുള്ളത് വേറൊരു വശം. കാരണം എന്ന് വെച്ചാൽ രാജ്യത്തിൻ്റെ പൊതുവായ പ്രശ്നങ്ങൾ, പണപ്പെരുപ്പവും വിലക്കയറ്റവും രൂക്ഷമാവുന്നു. കഴിഞ്ഞ 1-2 വർഷത്തിനിടയിലായിട്ടുള്ള പണപ്പെരുപ്പവും വിലക്കയറ്റവും നമുക്കെല്ലാവർക്കും അറിയാം. അത് കൺട്രോളിലാക്കാൻ റിസർവ് ബാങ്കിന് കഴിയാത്ത സ്ഥിതിയിലേക്ക് പോകുന്നു. ഒപ്പം 9.2% എന്ന തോതിലേക്ക് ജൂൺ മാസത്തിൽ ഇന്ത്യയിലെ തൊഴിലില്ലായ്മ പോയിരിക്കുന്നു. കർഷകരുടെ സ്ഥിതി അപകടത്തിലായിരിക്കുന്നു. അതിദാരിദ്ര്യം അനുഭവിക്കുന്നവരുടെ എണ്ണം വലിയ തോതിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ റിച്ച് ക്ലാസ്, പാവപ്പെട്ടവരും പണക്കാരും തമ്മിലുള്ള ഡിവൈഡ്, അവരുടെ ആ വിടവ് വല്ലാതെ ഇന്ത്യയിൽ വളർന്നു വരുന്നു. ഇതൊക്കെ ഉയർത്തുന്ന പ്രശ്നങ്ങളെ ഒന്നും ബഡ്ജറ്റ് അഡ്രസ്സ് ചെയ്യുന്നില്ല. ബഡ്ജറ്റ് അതിന് പകരം എന്താണ്, ആമുഖത്തിൽ കുറേ കോടികൾ കൊടുത്തിരിക്കുന്നു. 1.52 ലക്ഷം കോടി രൂപ കാർഷിക മേഖലയ്ക്ക്, 4.1 കോടി യുവാക്കൾക്ക് 5 വർഷം കൊണ്ട് തൊഴിൽ നൽകും. അതുപോലെ ഒരു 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 പാരാവാരം കണക്ക് അങ്ങനെ പ്രഖ്യാപനം നടത്തുകയാണ്. ആ പ്രഖ്യാപനം എന്താ? പ്രഖ്യാപനങ്ങളെല്ലാം പിറ്റേ ദിവസത്തെ മാധ്യമങ്ങൾക്ക് ഹെഡ്ലൈനാണ്. ഇത് നിർമ്മലാ സീതാരാമൻ്റെ കഴിഞ്ഞ 6 ബഡ്ജറ്റുകളിലും കാണുന്ന കാര്യങ്ങളാണ്. മുദ്രാവാക്യ സമാനമായിട്ടുള്ള തങ്ങളുടെ പാർട്ടിയുടെ അണികളെ തൃപ്തിപ്പെടുത്തുന്നതിനുള്ള തരത്തിലുള്ള മുദ്രാവാക്യ സമാനമായിട്ടുള്ള ചില പ്രഖ്യാപനങ്ങളും ചില ടാഗ് ലൈനുകൾ പ്രചരണത്തിന് ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ, അതായത് ആ രീതിയിൽ ഭാരതം, അങ്ങനെ അമൃത വർഷം, അങ്ങനെയൊക്കെയുള്ള ചില ടാഗ് ലൈനുകൾ ഉപയോഗിക്കുന്ന രീതി ആണ്. ഈ നമ്മളറിയാം, നമുക്ക് ഇതുപോലെ തന്നെ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള പ്രഖ്യാപനം എടുത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ മുമ്പ് ഒരു 2 കൊല്ലം മുമ്പ് നടന്നൊരു ബഡ്ജറ്റിൽ പറഞ്ഞത് കർഷകരുടെ വരുമാനം 2022-23 സാമ്പത്തിക വർഷത്തോടെ ഇന്നത്തേതിൽ നിന്നും ഇരട്ടിയാകും എന്നാണ്. ആരുടെ വരുമാനമാണ്, ഏത് കർഷകരുടെ വരുമാനമാണ് ഇരട്ടിയായിരിക്കുന്നത്? അപ്പോൾ കാർഷിക മേഖല അടക്കമുള്ള പ്രശ്നങ്ങൾ, റൂറൽ മേഖലയിൽ നിലനിൽക്കുന്ന ഗുരുതരമായ തൊഴിലില്ലായ്മയുടെ പ്രശ്നം, ഇതൊക്കെ അഡ്രസ്സ് ചെയ്യുന്ന കാര്യത്തിൽ പരാജയപ്പെടുന്ന ഒരു ധനമന്ത്രി, നിർമ്മലാ സീതാരാമൻ എന്ന് പറയുന്ന ധനമന്ത്രി ഇന്ത്യ കണ്ടിട്ടുള്ള വെച്ച് ഏറ്റവും പരാജയപ്പെട്ടുള്ള ഒരു ധനകാര്യ മന്ത്രി തന്നെയാണെന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരും. ആ ധനകാര്യമന്ത്രി എന്നിട്ട് ഈ രീതിയിൽ 26,000 കോടി രൂപ ഒരു സംസ്ഥാനത്തിന് നേരെ അനുവദിക്കുക, അത് ഡയറക്റ്റായിട്ട് അനുവദിച്ചിരിക്കുന്നു. പല പദ്ധതികളിലൂടെ ഈ സംസ്ഥാനങ്ങളിലേക്ക് എത്തിച്ചേരുന്നത് ഏതാണ്ട് 1 ലക്ഷം കോടി രൂപയ്ക്ക് അടുത്താണ്. ആന്ധ്രാപ്രദേശിന് വേറെ രീതിയിൽ പാക്കേജ് അനുവദിക്കുക. ഇതെല്ലാം ചെയ്യുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരെന്താണ് ചെയ്യേണ്ടത്? അവരുടെ എന്നിട്ട് പറയുന്നത് എല്ലാ സംസ്ഥാനങ്ങളിലേക്കും ഇതിൻ്റെ ഇതെത്തും എന്ന് പറയുമ്പോൾ ഇവർക്ക് മാത്രം പ്രത്യേകമായി ബഡ്ജറ്റ്, ആരുടെയും പേര് പറയുന്നില്ലെങ്കിൽ ഈ രണ്ട് സംസ്ഥാനങ്ങളുടെ പേര് മാത്രം എങ്ങനെയാണ് ബഡ്ജറ്റിലേക്ക് ഉയർന്നു കേൾക്കാൻ ഇട
യെസ്, അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്.